ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ദ്രനും ദാസാറും കൂടി അമ്പിളിയെയും രഘുവിനെയും കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവർ തന്നെ അതിശയിച്ച് നിൽക്കുകയാണ്, ഇവരെന്താ രാവിലെ തന്നെ ഇവിടേക്ക് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ അമ്പിളി രഘുവിനോട് പറയണേ, എന്ത് തന്നെ ആണെങ്കിലും ശരി രഘുവേട്ടൻ ഇപ്പോൾ ഒരു ജോലിക്ക് പോവാൻ വേണ്ടി ഇറങ്ങിയതാണ്, അത് ഓർത്തിട്ട് വേണം സംസാരിക്കാൻ എന്ന് പറയട്ടോ. അങ്ങനെ രഘുദാസിനെയും ഇന്ദ്രനെയും അകത്തേക്ക് കയറ്റിയിരുത്താണ്. എന്നിട്ട് അവരുമായി സംസാരിക്കുകയാണ്. അപ്പോൾ രഘുവിൻ്റെ ജോലി വിവരങ്ങളെ കുറിച്ചൊക്കെ ദാസ് ചോദിച്ചറിയുകയാണ്. അപ്പോൾ അമ്പിളി പറയണേ, രഘുവേട്ടൻ ഇപ്പോൾ ഓൺലൈൻ ആപ്പ് വഴി ടാക്സി ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയട്ടോ. അപ്പോൾ ദാസ് പറയണേ, അത് നല്ലൊരു ഏർപ്പാട് തന്നെയാണ്, എങ്ങനെയുണ്ട് രഘു, ഓട്ടോ ഒക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തരക്കേടില്ല എന്ന് പറയട്ടോ. അമ്പിളി പറയണേ, അച്ഛൻ അമ്പലത്തിലേക്കാവും രാവിലെ തന്നെ പോയത്, നിങ്ങൾ അച്ഛനെ കാണാൻ വേണ്ടി വന്നതാവുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രൻ പറയണ, അല്ല, ഞങ്ങൾ നിങ്ങളെ രണ്ടുപേരെയും കാണാനാണ് വന്നത് എന്ന് ഇന്ദ്രൻ പറയട്ടോ. അപ്പോൾ പുള്ളി പറയുന്നുണ്ട്, ഇവിടെ ദയയും ചീരുവും ഉണ്ട് എന്ന് പറയുമ്പോൾ ദാസ് പറയണ, ഞങ്ങൾ ആദ്യം നിങ്ങളോട് സംസാരിക്കാനല്ലേ വന്നത്, അത് കഴിഞ്ഞ് ദയയും ചീരുവിനെയും കണ്ട് സംസാരിച്ചോളാം എന്ന് പറയട്ടോ. അങ്ങനെ ഇന്ദ്രൻ രഘുവിനോട് പറയണേ, അനുപമയുടെ കടയുടെ കാര്യത്തിന് ഒരു തീരുമാനമായിട്ടുണ്ട്, 25 ലക്ഷം രൂപ അനുപമയ്ക്ക് കൊടുക്കാമെന്നാണ് തീരുമാനമായത്. അത് കേട്ടപ്പോൾ അമ്പിളിയും രഘുവും പരസ്പരം ഒന്ന് നോക്കുകയാണ്. എന്നിട്ട് ഇന്ദ്രൻ പറയണ, ആ 25 ലക്ഷം രൂപ രഘുവിന് തരാനാണ് അനുപമ പറഞ്ഞത്. അപ്പോൾ ദാസാർ പറയണ, അണ്ണനും പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരെയും ചെക്ക് ഏൽപ്പിക്കാനാണ്. അപ്പോൾ എന്നാൽ നിങ്ങൾ രണ്ടുപേരും കൂടി ഐശ്വര്യമായിട്ട് ആ ചെക്ക് അങ്ങ് വാങ്ങിയേക്ക് എന്ന് പറയുമ്പോൾ രഘു അങ്ങ് എണീറ്റ് നിൽക്കാൻ കേട്ടോ. എന്നിട്ട് ഇന്ദ്രൻ ചെക്ക് എടുത്ത് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അമ്പിളി പറയണ, വേണ്ട ഇന്ദ്ര, ഞങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല, ആരുടെയും സഹായമില്ലാതെ ഞങ്ങൾക്ക് എങ്ങനെ ജീവിക്കാം എന്നുള്ളത് ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ദാസ് പറയണേ, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, താമസിച്ചാണെങ്കിലും നീ പറഞ്ഞ നീ ആഗ്രഹിച്ച തുക ഇപ്പോൾ കിട്ടിയില്ലേ, സന്തോഷിക്കല്ലേ വേണ്ടത്, ഇത് വാങ്ങിച്ചോ എന്ന് പറയട്ടോ. അപ്പോൾ രഘു പറയണേ, ദാസാറും ഇന്ദ്രനും നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ അമ്പിളി ഇതുവരെ വന്നത്, അപ്പോൾ എങ്ങനെയാണ് ഇവരെ തിരിച്ചയക്കുക? അപ്പോൾ അമ്പിളി പറയണേ, ഈ ഇഷ്ടം എന്നും നിലനിൽക്കണമെങ്കിൽ ഈ തുക നമ്മൾ വാങ്ങാതിരിക്കണം, ഇത് വാങ്ങിയാൽ നമുക്കതൊരു ബാധ്യതയാണ്, ഇപ്പോൾ ആരുടെയും ബാധ്യതയില്ലാതെ ഉള്ളത് കൊണ്ട് സന്തോഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനിയിപ്പോൾ 25 ലക്ഷം രൂപ മുടക്കി ഒരു ബിസിനസ് തുടങ്ങിയാൽ അതിൽ നിന്നും ലാഭം കിട്ടാൻ എത്ര കാലം പിടിക്കും? ഇപ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു വരുമാനം കിട്ടി തുടങ്ങിയിട്ടുണ്ട്, അത് മതി രഘുവേട്ട എന്ന് പറയുമ്പോൾ രഘു പറയണേ, നീ പറഞ്ഞതിലും കാര്യമുണ്ട്, ഇനിയിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങി അതിൽ നിന്നും ലാഭം വന്നു തുടങ്ങാനൊക്കെ ഒരുപാട് കാലതാമസമുണ്ടാവും, എനിക്കിപ്പോൾ അതിലൊന്നും ഒരു താല്പര്യവുമില്ല എന്ന് പറയുമ്പോൾ ദാസ് പറയണേ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. അപ്പോൾ ഇന്ദ്രൻ പറയണേ, ഞാനും അനുപമയും അങ്ങനെ എല്ലാവരും ആഗ്രഹിച്ചത് രഘു ഒരു ബിസിനസ് ചെയ്ത് കാണണമെന്നാണ്, എന്തായാലും നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറയട്ടെ. അപ്പോഴാണ് രഘുവിന് ഒരു ഓട്ടമുണ്ട് എന്ന് പറഞ്ഞൊരു വിളി വരുന്നത്. അപ്പോൾ അമ്പിളി പറയണേ, രഘുവേട്ടൻ എന്തായാലും ഇനിയിപ്പോൾ അത് കളയാൻ നിൽക്കണ്ട, രാവിലെ തന്നെ രഘുവേട്ടനെ കിട്ടിയതല്ലേ, എന്നാൽ ഓട്ടത്തിന് പോയിക്കോ എന്ന് പറയട്ടോ. അങ്ങനെ അമ്പിളി പറയണേ, ഞാനും കൂടിയുണ്ട്, എനിക്ക് ജംഗ്ഷനിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് എന്ന് പറഞ്ഞ് അമ്പിളി രഘുവിൻ്റെ കൂടെ പോവാട്ടോ. അങ്ങനെ ദാസും ഇന്ദ്രനും കൂടി ചീരുവിൻ്റെയും ദയോടും സംസാരിക്കാൻ വേണ്ടി അകത്തേക്ക് കയറുകയാണ്. അങ്ങനെ ചീരു എല്ലാ കാര്യങ്ങളും ഇന്ദ്രനോടും ദാസിനോടും പറയാണ്. അമ്പിളി ചേച്ചിക്കും രഘുവേട്ടനും ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. പക്ഷേ മറ്റുള്ളവരുടെ സന്തോഷം ഇപ്പോൾ ഇല്ല എന്നല്ലേ ഉള്ളൂ. പക്ഷേ അവരവരുടെ ജീവിതത്തിൽ നല്ലതുപോലെ സന്തോഷിച്ച് ജീവിക്കുന്നുണ്ട്. ഒരു കണക്കിന് അത് തന്നെയാണ് നല്ലത്.
അവർ
25 ലക്ഷം രൂപ വേണ്ട എന്ന് വെച്ചപ്പോൾ തന്നെ അവർ രണ്ടുപേരും ഒരു തീരുമാനത്തിലെത്തി. ആദ്യം തന്നെ അമ്പിളി ചേച്ചിയുടെ സ്വഭാവത്തിലാണ് മാറ്റം വന്നത്. അതിനോടൊപ്പം രഘുവേട്ടനും നിന്നു. പക്ഷേ ചിലരുണ്ട് എത്ര തന്നെ പഠിച്ചാലും എത്ര തന്നെ എന്ത് ചെയ്തിട്ടും കാര്യവുമില്ല, ഒരു സ്വഭാവത്തിലും ഒരു വ്യത്യാസവും വരില്ല എന്ന് പറയുമ്പോൾ ദാസിനും ഇന്ദ്രനും ചീരു ആരെ ഉദ്ദേശിച്ചിട്ടാണ് ഈ പറയുന്നത് എന്ന് മനസ്സിലാവാട്ടോ. അപ്പോൾ ദാസ് പറയണേ, മോളെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ 25 ലക്ഷം രൂപ അത് വിനയന് കൊടുക്കാനും അനുപമയ്ക്ക് ഒരു മടിയും ഉണ്ടാവില്ല. അപ്പോൾ വിനയനിപ്പോൾ ഈ സ്വഭാവത്തിലെ വ്യത്യാസം വന്നത് ആ കട വാങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ടല്ലേ അവനിപ്പോൾ ദേഷ്യവും ആ പഴയ സ്വഭാവമൊക്കെ വന്നത്. അപ്പോൾ അവൻ ആ കട തുടങ്ങാൻ വേണ്ടി 25 ലക്ഷം രൂപ ഇതങ്ങ് അവന് കൊടുത്തിട്ട് പിന്നീട് വിനയനും നീയും കുഞ്ഞുങ്ങളും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചീരു പറയണേ, ഇല്ല, ഇനി ഞാൻ അയാളുമൊത്തൊരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല. റെയിൽവേ പാളത്തിലേക്ക് ഓടിക്കയറിയതോടുകൂടി എനിക്ക് അയാളുമൊത്തുള്ള ജീവിതത്തെക്കുറിച്ചുള്ള ചിന്ത തന്നെ എൻ്റെ മനസ്സിൽ നിന്ന് പോയി. അതുകൊണ്ട് ഇനി അയാളുമൊത്തൊരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല.
എത്രയും
പെട്ടെന്ന് എൻ്റെ കുഞ്ഞുങ്ങളെ കൂടി എനിക്ക് തിരിച്ചു കിട്ടണം, അതുമാത്രമാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്നൊക്കെ ചീരു പറയട്ടെ. അപ്പോഴാണ് ദയ ദാസനും ഇന്ദ്രനുമായിട്ടുള്ള ചായയുമായിട്ട് വരുന്നത്. എന്നിട്ട് ദയ പറയുകയാണ്, ഇവിടെ ഇപ്പോൾ കുടുംബം രണ്ടായതുകൊണ്ട് ഏത് പാത്രം ഉപയോഗിക്കണം ഉപയോഗിക്കേണ്ട എന്നൊന്നും അറിയില്ല, അമ്പിളി ചേച്ചിയുടെ സ്വഭാവമല്ലേ എന്ന് പറയുമ്പോൾ ദാസും ഇന്ദ്രനും പരസ്പരം മുഖത്തോട് മുഖം നോക്കട്ടെ, എന്തോ ഇവിടെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ചീരു പറയുന്നുണ്ട്, നീ ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ട് ദയേ എന്ന് പറയട്ടോ. അങ്ങനെ ദയ എല്ലാ കാര്യങ്ങളും ദാസിനോടും ഇന്ദ്രനോടും അങ്ങ് പറയുകയാണ്. ഇനിയിപ്പോൾ ഈ വീടിൻ്റെ പകുതി ഭാഗം അമ്പിളി ചേച്ചിയുടെ പേരിൽ എഴുതി വെക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
അച്ഛൻ
അത് ഞാൻ എന്തായാലും സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ശബരിയേട്ടൻ്റെ കൂടെ പോവാതെ ഇവിടെ തന്നെ നിൽക്കുന്നത്.
ഇനി
ഇപ്പോൾ ഏതായാലും ചീരു ചേച്ചി വന്നല്ലോ, അപ്പോൾ ഞങ്ങൾ തന്നെ എതിർത്ത് നിൽക്കും എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ചീരു പറയണേ, അയ്യോ ഞാനൊന്നിനുമില്ല, ആരെയും എതിർക്കാനുമില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ ജീവിച്ചു പോവണം, അത്രയാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹമുള്ളൂ.
അയ്യോ
ഇതുവരെയും അതിനൊന്നും ഒരു തടസ്സവും വന്നിട്ടില്ല, ഇനിയും അങ്ങോട്ടൊരു തടസ്സവും വരാനും പോകുന്നില്ല, അതിന് എന്നെ ഇനി പ്രതീക്ഷിക്കേണ്ട എന്ന് പറയുമ്പോൾ ദാസ് പറയണം, ചീരു പറഞ്ഞതാണ് ശരി, അച്ഛനുള്ളിടത്തോളം കാലം നിങ്ങൾ 5 മക്കൾക്കും ഈ വീട്ടിൽ തുല്യ സ്ഥാനമാണ് ഉള്ളത്.
അതെ അതുപോലെ
പോരെ ദയേ എന്ന് ചോദിക്കുമ്പോൾ അമ്പിളി ചേച്ചിക്ക് ഈ വീടിൻ്റെ പകുതി ഭാഗം പകുതി ഷെയർ കൊടുക്കുക എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും എന്ന് ചോദിക്കുമ്പോൾ ദാസ് പറയാണ്, അമ്പിളിക്ക് ഈ വീടിൻ്റെ പകുതി ഷെയർ കൊടുക്കുന്നുണ്ട് അല്ലയോ എന്നൊന്നും നിങ്ങൾ ആരും നോക്കേണ്ടതില്ല.
ഇനി
ഇതിൽ തീരുമാനമെടുക്കാൻ അണ്ണന് മാത്രമാണ് അധികാരമുള്ളൂ. ഇത് മുഴുവനും അണ്ണൻ്റെ സ്വത്താണ്. പിന്നെ അണ്ണൻ ചിലപ്പോൾ മൂത്ത മകളായ അമ്പിളിക്ക് മുഴുവൻ സ്വത്തും എഴുതി കൊടുക്കണമെന്ന് മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അണ്ണനെ തടയാൻ കഴിയോ? ഇല്ലല്ലോ. ഒക്കെ അണ്ണന്റെ ഇഷ്ടമാണ്. അപ്പൊ നീ എവിടെ പോയിട്ട് ഫൈറ്റ് ചെയ്യും? അതുകൊണ്ട് നീ വെറുതെ വഴക്കിനൊന്നും നിൽക്കാതെ നീ ശബരിയുടെ വീട്ടിൽ പോയി നിൽക്കാൻ നോക്ക് ദയേ എന്ന് പറയട്ടോ. അപ്പോൾ അത് പിന്നെ അങ്കിൾ എന്ന് പറയുമ്പോൾ കൂടുതലൊന്നും നീ പറയണ്ട, നീ ഞാൻ പറയുന്നത് കേട്ട് ശബരിയുടെ വീട്ടിലേക്ക് പോവാൻ നോക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ദയ ശബരിയുടെ വീട്ടിലേക്ക് പോവാമെന്ന് തീരുമാനിക്കുകയാണ്.
അച്ഛൻ അച്ഛൻ്റെ ഇഷ്ടം പോലെ തന്നെ അമ്പിളി ചേച്ചിക്ക് ഈ വീടിൻ്റെ പകുതി ഭാഗം എഴുതി കൊടുത്തോട്ടെ എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദയ ശബരിയുടെ വീട്ടിലേക്ക് പോവാൻ തീരുമാനിക്കുകയാണ്. പിന്നീട് അനുപമയുടെ വീട്ടിലേക്ക് വിനയൻ പാവത്തിൻ്റെ പോലെ വരികയാണ്. എന്നിട്ട് ഭാനുമ്മയെ കാണുന്ന സമയത്ത് നല്ല സ്നേഹത്തോടു കൂടി സംസാരിക്കുമ്പോൾ ഭാനുമ്മ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമ്മയ്ക്കാണെങ്കിലോ വിനയനെ കണ്ടതോടുകൂടി ദേഷ്യത്തിൽ അകത്തേക്ക് അവ കയറി പോവാൻ നിൽക്കുന്ന സമയത്ത് ഭാനുമ്മ പറയണേ, ഭാനുമ്മയെന്നോ നിനക്ക് നീ നേരത്തെ അങ്ങനെയല്ലല്ലോ വിളിച്ചത്, നീ കുറച്ച് ദിവസം മുന്നേ വന്ന സമയത്ത് നീ എന്നെ തള്ളയെന്നല്ലേ വിളിച്ചത്, ഇപ്പം എന്തിനാ നീ അത് തിരുത്തി പറയുന്നത്? അപ്പോൾ വിനയൻ പറയണേ, പറ്റിപ്പോയി ഭാനുമ്മ, എന്നോട് ക്ഷമിക്ക് എന്ന് പറയുമ്പോൾ എന്നെ നീ തള്ളയെന്ന് വിളിച്ചത് ഞാൻ അപ്പോഴേ ക്ഷമിച്ചു, പക്ഷേ അനന്തമാഷും ചീരുവും അനുപമയും കൂടി കുഞ്ഞുങ്ങളെ എടുക്കാൻ വേണ്ടി സമയത്ത് നീ കാണിച്ച തെണ്ടിത്തരമുണ്ടല്ലോ, അത് ഒരിക്കലും ആരും മറക്കുമെന്ന് നീ കരുതണ്ട. അത് പിന്നെ ഭാനുമേ, എനിക്ക് പിടിവള്ളി ഇല്ലാതായ സമയത്ത് ഞാൻ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്. ചീരുവും അന്ന് ട്രെയിനിന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നോക്കിയില്ലേ, അതുപോലെ എനിക്കും ഒരു പിടിവള്ളി ഇല്ല എന്ന് കണ്ടപ്പോൾ ഞാനങ്ങ് ആത്മഹത്യ ചെയ്യാമെന്ന് പെട്രോൾ തലയിലൂടെ ഒഴിച്ചങ്ങ് ആത്മഹത്യ ചെയ്യാമെന്നങ്ങ് തീരുമാനിച്ചതാണ്. അത് മാത്രം എങ്ങനെയാണ് ഭാനുമേ തെണ്ടിത്തരമാകുന്നത്? അപ്പോഴാണ് അവിടേക്ക് അനുപമ വരുന്നത്. എന്താ ഭാനുമേ എന്ന് ചോദ്യം കണ്ടില്ലേ ഓരോ വയ്യാവേലികൾ കയറി വരുന്നത് എന്ന് ചോദിക്കട്ടെ. അപ്പോൾ വിനയം പറയണേ, ഞാൻ അച്ഛനെയും ചീരുവിനെയും അനുപമയും കണ്ട് മാപ്പ് പറയാനാണ് ഞാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നത്. അപ്പോൾ അനുപമ ദേഷ്യത്തിൽ പറയണേ, അച്ഛനും ചീരുവും ഇവിടെ ഇല്ല എന്നുള്ളത് അറിഞ്ഞുകൊണ്ടാണോ നീ ഇവിടേക്ക് വന്നത്? നീ ഇവിടേക്ക് വരുമെന്നുള്ളത് അച്ഛനും ചീരുവിനും അറിയാം, അതുകൊണ്ടാണ് അവർ അപ്പം തന്നെ പഞ്ചരത്നത്തിലേക്ക് തിരിച്ചു പോയത്. അപ്പോൾ വിനയം പറയണേ, ആ അച്ഛൻ പോയിട്ടുണ്ടാവും, പക്ഷേ ചീരു ഒരിക്കലും പോയിട്ടുണ്ടാവില്ല, അവൾ അവളുടെ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് ഒരിക്കലും പോവില്ല. ഞാൻ ചീരുവിനെ കണ്ടൊന്ന് സംസാരിച്ചോളാം, ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, ഞാൻ അവൾക്ക് അവളുടെ കുഞ്ഞുങ്ങളെ തിരിച്ചു കൊടുത്തോളാം. ഇനി ചീരു ഇവിടെ ഇല്ല എന്നല്ലേ നിന്നോട് പറഞ്ഞത്, ഇനി നിനക്ക് ചീരുവിനോട് സംസാരിക്കുമെങ്കിൽ ഫോണിലൂടെ സംസാരിച്ചോ, അതിനൊരു കുഴപ്പവുമില്ലല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ ഭാനുവും പറയണേ, നീ ഇവിടെ കിടന്ന് വട്ടം കറങ്ങാതെ എളുപ്പം ഇവിടെ നിന്ന് പോവാൻ നോക്ക്, രണ്ട് പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്ന വീടാണെന്ന് പറയുമ്പോൾ വിനയം പറയണേ, അതിന് എനിക്കും അമ്മയും ഭാര്യയും ഒക്കെ ഉണ്ട്, ഞാൻ ഭാര്യയെ മറന്ന് മറ്റൊരുത്തിയെ തേടിപ്പോയ ചരിത്രമൊന്നും എനിക്കില്ല എന്ന് അനുപമയെ ഒന്ന് നോക്കിക്കൊണ്ട് വിനയം പറയട്ടെ. അത് കേട്ടപ്പോൾ പെട്ടെന്ന് അനുപമ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് വിനയം പറയണേ, ഞാനൊരു പ്രശ്നത്തിനൊന്നും വന്നതല്ല, എനിക്ക് ചീരുവിനെ കണ്ടൊന്ന് സംസാരിച്ചാൽ മതി, ചീരുവിനെ കണ്ട് സംസാരിക്കാതെ ഞാൻ ഇവിടെ നിന്ന് പോവില്ല എന്നും പറഞ്ഞ് ഞാൻ ഇവിടെ നിരാഹാരം ഇരിക്കുമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ കയറി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുവും പറഞ്ഞ്, എത്ര പറഞ്ഞാലും എന്താ ഇവന് മനസ്സിലാവാത്തത് എന്ന് പറയുമ്പോൾ അനുപമ പറയാണ്, കുറച്ച് കഴിഞ്ഞ് ഇരുന്നിട്ട് മടുത്താൽ അങ്ങ് ഇറങ്ങിപ്പോയിക്കോളും, അല്ലെങ്കിൽ നമുക്ക് പോലീസിനെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അനുപമയും ഭാനുമയും കൂടി അകത്തേക്ക് കയറി കതകങ്ങ് കുറ്റിയിടുകയാണ്. അപ്പോൾ വിനയനാണെങ്കിലോ അവിടെ തന്നെ ഇരുന്ന ഇരിപ്പിൽ ഞാൻ ചീരുവിനെ കണ്ടിട്ടേണ് ഇവിടെ നിന്നും പോവുകയുള്ളൂ എന്നുള്ള ഭാവത്തിൽ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയം മഞ്ചാടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. എന്നിട്ട് ഒരു കംപ്ലൈന്റ് കൊടുക്കണം, രാജനെ കാണാതായതിന്റെ പിന്നിൽ എനിക്ക് ചില ആളുകളെ സംശയമുണ്ട് എന്ന് പറഞ്ഞ് സുശീലയുടെ പേരും ദാസാറിന്റെ പേരും ഗോകുലിന്റെ പേരും കംപ്ലൈന്റിൽ എഴുതുകയാണ്. ഇവർക്കൊക്കെ ഒത്താശ ചെയ്തു കൊടുത്തത് എൻ്റെ അച്ഛൻ്റെ അറിവോട് കൂടിയാണെന്ന് പറഞ്ഞ് അനന്തമാഷിന്റെ പേരും മഞ്ചാടി ആ കംപ്ലൈന്റിൽ അങ്ങ് പറയുകയാണ് കേട്ടോ. എന്നിട്ട് ഈ മഞ്ചാടിയോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു കംപ്ലൈന്റ് തരാൻ ആരാണ് മോളോട് പറഞ്ഞത്? അത് ജീവൻ രാജിന്റെ അച്ഛനും അമ്മയും ആണോ അതോ മറ്റാരെങ്കിലും ആണോ എന്ന് പറയുമ്പോൾ ആരും എന്നോട് പറഞ്ഞതല്ല, ഇത് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ തരുന്ന കംപ്ലൈന്റ് ആണ്. ജീവൻ രാജിന് അന്ന് അപകടം കഴിഞ്ഞ ശേഷം ഇതുവരെയും ജീവൻ രാജിനെ കുറിച്ച് ഒരു വിവരവും പോലീസിനോ ആർക്കോ കിട്ടിയിട്ടില്ല.
അന്ന് വള്ളം മറിഞ്ഞ് അപകടത്തിൽപ്പെട്ടു എന്ന് പറഞ്ഞ് ഇതുവരെയും ജീവൻ രാജിന്റെ ബോഡി പോലും കിട്ടിയിട്ടില്ല.
ഇല്ല.
സാർ ഇതൊന്ന് അന്വേഷിച്ച് എൻ്റെ ജീവൻ എന്താണ് പറ്റിയത് എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തി തരണം. അല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കോടതിയെ ആശ്രയിക്കേണ്ടി വരും.
കോടതി.
അതുകൊണ്ട് സാറ് തന്നെ എൻ്റെ ജീവൻ എന്താണ് പറ്റിയത് എന്നുള്ളത് ഒന്ന് കണ്ടെത്തി തരണം. എൻ്റെയും ജീവൻ്റെയും കല്യാണം മുടക്കാൻ വേണ്ടി പലരും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് സാറിന് കൂടി അറിയാവുന്നതല്ലേ എന്ന് പറയട്ടോ. അങ്ങനെ SIക്ക് മഞ്ചാടി കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ ദാസാറിനെ വിളിച്ച് CI കാര്യങ്ങളൊക്കെ പറയാണ്. മഞ്ചാടി ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പറയട്ടോ. അപ്പോൾ അതിൽ അനന്തമാഷിനെ കുറിച്ച് കൂടി അവൾ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ കൂടി അറിഞ്ഞുകൊണ്ടാണ് എൻ്റെ ജീവൻ രാജിനെ ഇങ്ങനെ ഒരു അപകടം പറ്റിയത് എന്നുള്ള കാര്യം കൂടി അവൾ പരാതിയിൽ പറഞ്ഞിട്ടുണ്ടത്രേ എന്ന് അനുപമയോടും ഇന്ദ്രനോടും കൂടി ദാസാർ പറഞ്ഞു കൊടുക്കുകയാണ്.
ഇങ്ങനെ
അത് കേൾക്കുമ്പോൾ അനുപമ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്.
മഞ്ചാടി
മഞ്ചാടി കൊടുത്ത ഈ പരാതിയെക്കുറിച്ച് എല്ലാം തന്നെ അനന്തമാഷിനെ വിളിച്ച് അറിയിക്കുകയാണ് കേട്ടോ. അത് കേട്ടതോടുകൂടി അനന്തമാഷ് അങ്ങ് ഞെട്ടലോട് കൂടിയിട്ടാണ് ആലോചിച്ചിരിക്കുന്നത്. അപ്പോഴാണ് അവിടേക്ക് ചീരു വരുന്നത്. എന്നിട്ട് എന്താ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ ചീരുവിനോട് മാഷ് എല്ലാ കാര്യങ്ങളും പറയാണ്. മഞ്ചാടി ഇങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് ചീരു പറയാണ്, എന്താണ് നമ്മുടെ മഞ്ചാടി മോള് കാണിക്കുന്നത്, അവൾ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവൾ ഈ പരാതി കൊടുത്തതിൽ ചില വാസ്തവങ്ങളുണ്ട് ചീരു എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് ചീരുവിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. ജീവൻ രാജിനെ കാണാതായതിൻ്റെ പിറകിൽ ഞാൻ കൂടി ഉണ്ട് എന്നങ്ങ് പറഞ്ഞു കൊടുക്കുമ്പോൾ ചീരു അങ്ങ് ഞെട്ടിത്തരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടും കൊണ്ട് ഡോറിൻ്റെ മറുഭാഗത്ത് ദയ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്.
അങ്ങനെ
മാഷ് ചീരുവിനോട് ജീവൻ രാജിനെ കാണാതായതിൻ്റെ പിന്നിൽ എനിക്കും ഒരു പങ്കുണ്ട് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ചീരുവും ദയൊക്കെ ഞെട്ടലോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ദയ കേൾക്കുന്ന കാര്യം ചീരുവിനും അനന്തമാഷിനും അറിയുന്നില്ല. അങ്ങനെ അനുപമയുടെ വീട്ടിൽ വിനയൻ സത്യാഗ്രഹം ഇരിക്കുന്നത് അവിടേക്ക് ദാസാറും ഇന്ദ്രനും കൂടി അവിടേക്ക് വരുന്നത്. അപ്പോഴാണ് ഇനി അവർ വിനയൻ അവിടെ ഇരിക്കുന്ന കാര്യമൊക്കെ അറിയുന്നത് കേട്ടോ. അപ്പോൾ ദാസാറും ഇന്ദ്രനും പറയണേ, ചീരു ഇവിടെ ഇല്ല, ഇനി ഇവിടെ വെറുതെ സത്യാഗ്രഹം ഇരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല, ചീരു ഇപ്പോൾ പഞ്ചരത്നത്തിലാണ് ഉള്ളത് എന്ന് ദാസാറും ഇന്ദ്രനും കൂടി പറയട്ടെ. അങ്ങനെ വിനയനെ അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. എന്നിട്ടാണ് അനുപമയോട് ദാസാറും ഇന്ദ്രനും കൂടി മഞ്ചാടി ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തതിൻ്റെ കാര്യത്തെക്കുറിച്ചൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ അമ്പിളിയും 25 ലക്ഷം രൂപ വാങ്ങിയില്ല എന്നുള്ള കാര്യം അനുപമയോട് പറയട്ടോ. അങ്ങനെ അനുപമയുടെ കയ്യിൽ ഇന്ദ്രൻ 25 ലക്ഷം രൂപയുടെ ചെക്ക് കൊടുക്കുന്ന സമയത്ത് അനുപമ ആ ചെക്ക് വാങ്ങാൻ കൂട്ടാക്കുന്നില്ല. അത് ദാസാറിനെ തന്നെ ഏൽപ്പിക്കാൻ വേണ്ടി പറയണം.